തിരുവനന്തപുരത്ത് ബി ജെ പി സംസ്ഥാന ഓഫീസായ കെ ജി മാരാർ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും amitshah നിർവഹിച്ചു.
രാവിലെ പതിനൊന്ന് മണിയോടെ പുതിയ സംസ്ഥാന കാര്യാലയത്തിലെത്തിയ ആഭ്യന്തരമന്ത്രി amitshah പ്രത്യേകം സജ്ജീകരിച്ച കൊടിമരത്തിൽ ബി ജെ പിയുടെ പതാക ഉയർത്തി. പിന്നീട് അദ്ദേഹം ഓഫീസിന്റെ മുറ്റത്ത് കണിക്കൊന്നയുടെ തൈ നടുകയും ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. തുടർന്ന് നാടമുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി ബി ജെ പി സ്ഥാപക നേതാക്കളായ ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായയുടെയും വെങ്കല പ്രതിമകൾക്ക് മുന്നിൽ നിലവിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചു. തുടർന്ന് ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമ അദ്ദേഹം അനാച്ഛാദനം ചെയ്തു. ദേശീയ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തി. തുടർന്ന് amitshah ഓഫീസ് കെട്ടിടം നടന്നുകണ്ടു. തമ്പാനൂരിലെ അരിസ്റ്റോ ജംഗ്ഷനിൽ രണ്ടര പതിറ്റാണ്ട് മുൻപ് വാങ്ങിയ അൻപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് അറുപതിനായിരം ചതുരശ്ര അടിയുള്ള മാരാർജി ഭവൻ നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ചു നിലകളും രണ്ട് ഭൂഗർഭ നിലകളും ഉൾപ്പെടെ ഏഴ് നിലകളിലായാണ് പ്രവർത്തനം. മൂന്നര വർഷം കൊണ്ടാണ് മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. പൂർണ്ണമായും കേരളീയ വാസ്തുവിദ്യയെ അടിസ്ഥാനമാക്കി നാലുകെട്ട് മാതൃകയിലാണ് കാര്യാലയം ഒരുക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ സ്വീകരണ മുറി. ഇവിടെ ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായയുടെയും പ്രതിമകൾ. ഈ നിലയിൽ തന്നെ ഹെൽപ്പ് ഡെസ്കും സജ്ജീകരിച്ചിരിക്കുന്നു. ഇതേ നിലയിൽ തന്നെയാണ് പത്രസമ്മേളന ഹാളും. ഒന്നാം നിലയിലാണ് സംസ്ഥാന അധ്യക്ഷന്റെ ഓഫീസ്. യുവമോർച്ച, മഹിളാ മോർച്ച, പട്ടികജാതി മോർച്ച തുടങ്ങിയ പോഷക സംഘടനകൾക്കുള്ള ഓഫീസുകൾ രണ്ടാം നിലയിൽ. മൂന്നാം നിലയിലാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരുടെ മുറികൾ. നാലാം നിലയിൽ നേതാക്കൾക്ക് താമസിക്കാനുള്ള പതിനഞ്ച് മുറികളുണ്ട്. ഭാവിയിൽ സംസ്ഥാനത്ത് ബി ജെ പി മുഖ്യമന്ത്രിയുണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിക്കുള്ള മുറി വരെ ഓഫീസിൽ തയ്യാറാക്കിയിട്ടുണ്ട്. മുന്നൂറിലധികം ആളുകൾക്കിരിക്കാവുന്ന ഓഡിറ്റോറിയവും മീറ്റിംഗ് സെന്ററും മീഡിയ റൂമുകളും ലൈബ്രറികളും കോൺഫറൻസ് ഹാളുമടക്കം സജ്ജമാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി അണികളുടെ ആവേശം ഇരട്ടിയാക്കുന്നതായിരുന്നു പുതിയ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം. പുതിയ സംസ്ഥാന അധ്യക്ഷന്റെയും ഭാരവാഹികളുടെയും കരുത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കാര്യമായ മാറ്റമുണ്ടാക്കാനാകുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. V S Ananthu, Doordarshan news, Thiruvananthapuram.